ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ 19-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷത്തിലെ 18-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. പരസ്പരം തിരുത്തുന്നതിനെക്കുറിച്ചാണ് ഈശോ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത്. തിരുത്തേണ്ട ഒരു രീതിയുണ്ട്. വളരെ ജെന്റിലായിട്ട് എങ്ങനെ തിരുത്താൻ സാധിക്കും. ഇങ്ങനെ ഒരാളെ നിങ്ങൾക്ക് തിരുത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റാരും അറിയാതെ നിങ്ങളും അയാളും മാത്രമായിരിക്കും പോയി തിരുത്തുക. അയാൾ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ കേൾക്കാൻ സാധ്യതയുള്ള ഒന്നോ രണ്ടോ പേരെ കൂടെ കൂടെ കൂട്ടിയിട്ട് പോയി തിരുത്താൻ ശ്രമിക്കുക. എന്നിട്ടൊന്നും കേൾക്കുന്നില്ലെങ്കിൽ അയാളെ വിട്ടുകളഞ്ഞേക്കുക. ഇതാണ് തിരുത്തലിൻ്റെ ഒരു രീതിയായിട്ട് പറയുന്നത്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇതാണ് ദൈവികമായ രീതി. പൈശാചികമായ രീതിയുണ്ട്. തിരുത്തപ്പെടേണ്ട ആൾ മാത്രം അറിയത്തില്ല, എന്നിട്ട് ലോകം മൊത്തം അറിയത്തക്ക രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലിടുക, ഫേസ്ബുക്കിലിടുക, വാട്സാപ്പിലിടുക, ചർച്ച ചെയ്യുക, അയാളെ തിരുത്താൻ ശ്രമിക്കുന്നതാണ്, അയാളെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ നാട് മുഴുവൻ അറിയിക്കും. പക്ഷേ ആ തെറ്റ് തിരുത്തപ്പെടേണ്ട ആൾ മാത്രം അത് അറിയത്തില്ല. അയാളെ പരമാവധി അവഹേളിച്ച് ഇല്ലാതാക്കുക, പൈശാചികം. നമ്മൾ നമ്മുടെ ഇടവകളിലും പലയിടങ്ങളിലുമൊക്കെ കാണുന്ന രീതിയാണിത്. എന്താണെങ്കിലും അത് നമുക്ക് വിട്ടുകളഞ്ഞേക്കാം. മുമ്പ് തെനാക് വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. രണ്ടാമത്തെ ഭാഗം പ്രാർത്ഥനയെക്കുറിച്ചാണ്. 18-ാം അധ്യായത്തിലെ 19ഉം 20ഉം വാക്യങ്ങൾ. 18 18 എന്ന് പറയുന്നത് ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടും. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിങ്ങനെ പ്രാർത്ഥിക്കേണ്ട എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചാണ് 19ഉം 20ഉം വാക്യങ്ങൾ. 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ ഒരുമിച്ച്, ഒരുമിച്ച് എന്ന് പറയുമ്പോൾ ഒരു എഗ്രിമെൻ്റ് എന്നാണ് ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ കാണുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തും സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് നൽകും. ഇങ്ങനെ പറയുന്നത് രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത് ഇത് വിവാഹ ജീവിതത്തെ സംബന്ധിക്കുന്ന, ദാമ്പത്യ ജീവിതത്തെ സംബന്ധിക്കുന്ന വളരെ മനോഹരമായ ഒരു വാക്യമാണ്. രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ സ്വർഗസ്ഥനായ പിതാവ് തരും. നമ്മുടെയൊക്കെ വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ അത് കർത്താവ് തരും. അവരുടെ മനസ്സിൻ്റെ ഒരുമയോടുകൂടി അവർ പ്രാർത്ഥിക്കുന്നത്. പിന്നെ അവർക്കിടയിലുള്ള പ്രശ്നമാവട്ടെ, അവർ ഒരുമിച്ച് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം മാത്രമല്ല, അവർ പരസ്പരം ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാവട്ടെ, എന്താണെങ്കിലും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ അതിനെ മറികടക്കാനായിട്ട്, അവരുടെ ഇടയിലുള്ള പ്രശ്നമാണെങ്കിലും അവർ ഒരുമിച്ച് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നമാണെങ്കിലും അതിനെന്തിനെ മറികടക്കാനായിട്ട് സ്വർഗസ്ഥനായ പിതാവ് അവരെ സഹായിക്കുമെന്നാണ് ഈശോ ഉറപ്പ് നൽകുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു വാക്യമായിട്ട് നമുക്ക് ഈ വാക്യത്തെ കാണാം. രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ സ്വർഗസ്ഥനായ പിതാവ് അത് നിറവേറ്റിത്തരും. അപ്പോൾ ആ ഒരു ഒരുമ, ദാമ്പത്യ ജീവിതത്തിന്റെ ഒരുമയിലൂടെ പ്രാർത്ഥിക്കുന്നവർക്ക് അതിൻ്റെ ലക്ഷ്യം കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുന്ന വാക്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത വാക്യം എന്താണ്? അടുത്ത വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: എന്തെന്നാൽ ഭൂമിയിൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പേർ. ആദ്യം പറയുന്നു ഞാൻ നിനക്ക് തരും, രണ്ടോ മൂന്നോ പേർ. അപ്പൊ ഈ രണ്ടോ മൂന്നോ പേർ എന്ന് പറയുന്നത് എന്താണ്?
മക്കളെ കൂടി ചേർത്തുകൊണ്ടുള്ളൊരു വാക്യമായിട്ട് നമുക്കിങ്ങനെ കാണാം. രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, പിന്നെ മക്കൾ കൂടി ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കും, ആ കുടുംബത്തിൽ ഞാൻ ഉണ്ടായിരിക്കും. അതായത് അമ്മ ഒറ്റയ്ക്കിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. അപ്പനും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പനും അമ്മയും കൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനയുടെ ഫലം കിട്ടും. വീണ്ടും നമ്മൾ 20-ാമത്തെ വാക്യം വായിക്കുന്നതിനാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. അതായത് അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട്, മക്കൾ ട്യൂഷന് പോയിരിക്കുകയാണ്, അവർ പ്രാർത്ഥിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മധ്യത്തിൽ ഈശോ ഇല്ല. കാരണം ആ വീട്ടിലെ എല്ലാവരും അവിടെ വന്നിട്ടില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച്, ആ വീട്ടിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ മധ്യത്തിൽ ഈശോ ഉണ്ടായിരിക്കും. അപ്പനും അമ്മയും രണ്ടോ മൂന്നോ പേർ എന്ന് പറയുമ്പോൾ അപ്പനും അമ്മയും, ആ മൂന്ന് എന്ന് പറയുന്നത് ആ മക്കളുടെ ഒരു ഗ്രൂപ്പിനെ തന്നെ നമുക്ക് കാണാം. അപ്പനും അമ്മയും ഒപ്പം മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും, അവരുടെ നടുക്ക് ഞാനും കൂടെ ഉണ്ടായിരിക്കും എന്ന് ഈശോ പറയുക, ഒരു ഉറപ്പ് നൽകുക. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഈ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന വചനഭാഗത്തെ കുടുംബ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന വചനഭാഗമായി തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. ഈശോ പറഞ്ഞ ഈ രണ്ട് വാക്യങ്ങൾ, 18-ാം അധ്യായത്തിലെ 19ഉം 20ഉം വാക്യങ്ങൾ. 19-ാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതെന്തും, രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതെന്തും എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. 20-ാമത്തെ വാക്യം പറയുകയാണ്, എന്തെന്നാൽ ഭൂമിയിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രമേ ആ കാര്യങ്ങളിൽ കർത്താവ് ഇടപെട്ട് അനുഗ്രഹങ്ങൾ നൽകുകയുള്ളൂ. ഇനി ഭാര്യയും ഭർത്താവും മാത്രമല്ല, ഈ മൂന്നാമതൊരാളെന്ന് പറയുന്നത് മക്കൾ. അത് എത്ര പേരോ ആയിക്കോട്ടെ, രണ്ടോ മൂന്നോ എത്ര പേരോ ആയിക്കോട്ടെ, ആ മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് അവരുടെ മധ്യത്തിൽ കർത്താവ് കടന്നു വരും. ആ കുടുംബത്തിൽ ഈശോയുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ ഈ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിലെ 19ഉം 20ഉം വാക്യങ്ങൾ, 18, 19, 20 വാക്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന ഈ വാക്യങ്ങൾ കുടുംബ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന വാക്യങ്ങളായി മനസ്സിലാക്കിക്കൊണ്ട് ഈശോ നൽകുന്ന പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാവുന്ന കൃപകളുടെ വാഗ്ദാനത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുള്ളവരായിരുന്നുകൊണ്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാനായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ കുടുംബ പ്രാർത്ഥനകൾ വഴി അനുഗ്രഹിക്കുമാറാകട്ടെ.